മുടികൊഴിച്ചിൽ വരുന്നത് എന്തുകൊണ്ട്? ജനിതകശാസ്ത്രം, പാരമ്പര്യം, മരുന്നുകളുടെ പാർശ്വഫലങ്ങൾ, പാരിസ്ഥിതിക ഘടകങ്ങൾ അല്ലെങ്കിൽ ഹോർമോൺ മാറ്റങ്ങൾ എന്നിവയുൾപ്പെടെ നിരവധി പ്രശ്നങ്ങൾ മുടികൊഴിച്ചിലിന് കാരണമാകാം. മുടിയുടെ വളർച്ചയ്ക്ക് ആവശ്യമായ വിറ്റാമിനുകളും ധാതുക്കളും എന്തൊക്കെയാണെന്ന് നിങ്ങൾക്കറിയാമോ? Vitamin A, B, C, D, E എന്നിവയും ഇരുമ്പ്, സിങ്ക്, പ്രോട്ടീൻ എന്നിവയും നൽകുന്ന പോഷകാഹാരം നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടോ എന്ന് ഉറപ്പാക്കുക. അമിതമായ നിർജ്ജലീകരണം കോശങ്ങളുടെ ആരോഗ്യത്തെയും ടിഷ്യൂ വളർച്ചയെയും തടസ്സപ്പെടുത്തുന്നു. നിങ്ങളുടെ ആരോഗ്യം നിലനിർത്താൻ നിങ്ങൾ ദിവസവും ആറ് ഗ്ലാസ് വെള്ളം കുടിക്കണം. മറ്റൊരു പ്രധാനപ്പെട്ട വസ്തുതയാണ് വ്യായാമം. വ്യായാമം ചെയ്യുന്നത് സമ്മർദ്ദവും ഉത്കണ്ഠയും കുറയ്ക്കുന്നു. ഇത് ആരോഗ്യകരമായ ചുവന്ന രക്താണുക്കളെയും ഓക്സിജനെയും ശരിയായി പ്രവഹിക്കാൻ സഹായിക്കുന്നു. മുടി വളർച്ച വർദ്ധിപ്പിക്കുന്നതിനും തലയോട്ടിയിലേക്കുള്ള രക്തചംക്രമണം മെച്ചപ്പെടുത്തുന്നതിനും തലയോട്ടി, കഴുത്ത് എന്നിവ ദിവസവും അഞ്ച് മിനിറ്റ് മസാജ് ചെയ്യുന്നത് നല്ലതാണ്. മുട്ട, മത്സ്യം, നെല്ലിക്ക, കുരുമുളക്, കപ്പ, കരിവേപ്പില, ഓമ, സൺഫ്ലവർ വിത്തുകൾ, സ്പിനാച്ച്, ചെറുപയർ എന്നീ ഭക്ഷണ സാധനങ്ങൾ ആഹാരത്തിൽ ഉൾപ്പെടുത്തിയാൽ ഒരു പരിധിവരെ മുടി കൊഴിയുന്നത് തടയാനാകും. നിരവധി മുടികൾ കൊഴിഞ്ഞുകിടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ ഒരു വിദഗ്ധ ഡോക്ടറുടെ അഭിപ്രായം തേടുന്നത് നല്ലതാണ്. കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി doctor live T V subscribe ചെയ്യാൻ മറക്കേണ്ട. Stay healthy.